സൂര്യസ്പർദ്ധി കിരീടമൂർധ്വതിലക പ്രോദ്ഭാസി ഭാലാന്തരം കാരുണ്യാകുലനേത്രമാർദ്രഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വലത്കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ. സൂര്യസ്പർദ്ധി കിരീടമൂർധ്വതിലക പ്രോദ്ഭാസി ഭാലാന്തരം കാരുണ്യാകുലനേത്രമാർദ്രഹസിതോല്ലാസം സുനാസാപുടം ഗണ്ഡോദ്യന്മകരാഭകുണ്ഡലയുഗം കണ്ഠോജ്വലത്കൗസ്തുഭം ത്വദ്രൂപം വനമാല്യഹാരപടല ശ്രീവത്സദീപ്രം ഭജേ.
നാരായണീയം എന്ന സ്തോത്രകാവ്യത്തിലെ രണ്ടാമത്തെ ദശകം ഇന്നിവിടെ ആരംഭിക്കുകയാണ്. ഈ ദശകത്തിലെ ആദ്യത്തെ രണ്ട് ശ്ലോകങ്ങളിലാണ് ഭഗവാന്റെ രൂപത്തെ ഗംഭീരമായി വർണ്ണിക്കുന്നത്. ഭാഗവതം മുതലായ മഹാപുരാണങ്ങൾ ഭക്തിക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. കലിയുഗത്തിൽ ജീവിക്കുന്ന സാധാരണക്കാരായ മനുഷ്യർക്ക് ഈശ്വരനെ പ്രാപിക്കാനുള്ള ഏറ്റവും സുഗമമായ മാർഗമാണ് ഭക്തിമാർഗം എന്ന് ഈ ദശകത്തിൽ സമർത്ഥിക്കുന്നു. ഭക്തിയോഗത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉപവിഭാഗമാണ് ധ്യാനയോഗം. ഈശ്വരനെ ധ്യാനിക്കുമ്പോൾ മനസ്സിന് കിട്ടുന്ന രസം മറ്റൊന്നുകൊണ്ടും ലഭിക്കുകയില്ല. ധ്യാനിക്കാൻ ആദ്യമായി നല്ല ഒരു സമയം തിരഞ്ഞെടുക്കുക, നല്ല സ്ഥലം തിരഞ്ഞെടുക്കുക, ഇതാണ് ചെയ്യേണ്ടത്. സാധാരണയായി രാവിലെ നേരത്തെ ധ്യാനിക്കാൻ ഏറ്റവും പറ്റിയ സമയമാണ്. രാവിലെ ഉണർന്ന് നമ്മുടെ പ്രഭാതകൃത്യങ്ങളൊക്കെ കഴിഞ്ഞ് ഏതെങ്കിലും ഒരു അധികം തിരക്കൊന്നുമില്ലാത്ത, ബഹളങ്ങളൊന്നുമില്ലാത്ത ഒരു ഭാഗത്ത് സ്വസ്ഥമായി ഇരിക്കുക. ധ്യാനമാർഗത്തിൽ പലതരത്തിലുള്ള ആസനങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. നമുക്ക് എങ്ങനെ ഇരുന്നാലാണോ സുഖം തോന്നുന്നത് ആ രീതിയിൽ നിലത്തൊരു പായയോ അല്ലെങ്കിൽ ഒരു വിരിയോ എന്തെങ്കിലും വെച്ച് അതിൽ വേണം ഇരിക്കാൻ. ശരീരം നേരെ നിവർന്നിരിക്കുക, കൈകൾ രണ്ടും മടിയിൽ വയ്ക്കുക.
കണ്ണടച്ച് നമ്മുടെ ഉള്ളിലുള്ള ഹൃദയപത്മത്തിൽ ഭഗവാൻ കുടികൊള്ളുന്നതായി സങ്കല്പിക്കുക. ധ്യാനത്തിൻ്റെ എല്ലാ തരത്തിലുള്ള വിഭാഗങ്ങളിൽ കൂടെയും സഞ്ചരിക്കാൻ ഒരുപക്ഷെ നമുക്ക് ഇന്നത്തെ കാലത്ത് പ്രയാസമായിരിക്കും. എങ്കിലും ഇവിടെ സൂചിപ്പിക്കുന്ന ഈ ചെറിയ തരത്തിലുള്ള ധ്യാനം ആർക്കും ചെയ്യാവുന്നതാണ്. നമ്മുടെ വീട്ടിലിരുന്നോ ഏകാന്തമായ മറ്റേതെങ്കിലും സ്ഥലത്തിലിരുന്നോ ശ്രീകൃഷ്ണ ഭഗവാന്റെ ദിവ്യമായ മുഖത്തെ ധ്യാനിക്കാനാണ് ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയണത്. സൂര്യസ്പർദ്ധി കിരീടം ഊർധ്വതിലക പ്രോത്ഭാസി ബാലാന്തരം. ശ്രീകൃഷ്ണ ഭഗവാന്റെ മുഖത്ത് ആദ്യമായി കാണുന്നത് മനോഹരമായി വെച്ചിരിക്കുന്ന ഭഗവാന്റെ കിരീടം. സൂര്യനേക്കാൾ ശോഭയുള്ള ആ കിരീടത്തെ ധ്യാനിക്കുക. ഊർധ്വതിലക പ്രോത്ഭാസി ബാലാന്തരം, ഭഗവാന്റെ നെറ്റിത്തടത്തിലുള്ള മനോഹരമായ കസ്തൂരിയുടെ പൊട്ട് ധ്യാനിക്കുക. കാരുണ്യാകുല നേത്രം ആർദ്രഹസിതോല്ലാസം, ഭഗവാന്റെ കാരുണ്യം വഴിഞ്ഞൊഴുകുന്ന രണ്ട് കണ്ണുകളാണ് പിന്നീട് ധ്യാനിക്കേണ്ടത്. ആ കണ്ണുകളുടെ സൗന്ദര്യം എത്രയാണെന്ന് വർണ്ണിക്കാനാവുകയില്ല. കാരുണ്യമുള്ള കണ്ണുകൾ ധ്യാനിച്ച് പിന്നീട് ഭഗവാന്റെ സുനാസാപുടം, മനോഹരമായ നാസിക ധ്യാനിക്കുക. എള്ളിൻ പൂവിനേക്കാൾ ശോഭയുള്ളതാണത്രേ ഭഗവാന്റെ ആ തിരുനാസിക. പിന്നീട് ഭഗവാന്റെ ആ തിരുമുഖത്തുള്ള രണ്ട് കവിൾത്തടങ്ങൾ ധ്യാനിക്കുക. കാതുകളിൽ ഭഗവാൻ ചാർത്തിയിരിക്കുന്ന മകരമത്സ്യത്തിൻ്റെ ആകൃതിയിലുള്ള കുണ്ടലങ്ങൾ, മകരകുണ്ടലം പ്രതിബിംബിക്കുന്ന എന്ന് സാധാരണ കവികൾ പറയാറുണ്ട്. അങ്ങനെയുള്ള ഭഗവാന്റെ രണ്ട് കപോലങ്ങളും കവിൾത്തടങ്ങളും ധ്യാനിക്കുക. ഇതെല്ലാം കഴിഞ്ഞ് ഭഗവാന്റെ ആ തിരുമുഖത്തിലുള്ള പുഞ്ചിരിയിൽ വേണം മനസ്സിനെ ഉറപ്പിച്ചു നിർത്താൻ. നാരായണീയത്തിൽ തന്നെ മറ്റൊരു ഭാഗത്ത് പറയുന്നുണ്ട്, തത്രാലീനം തു ചേത പരമസുഖചിത് അദ്വൈതരൂപേ. മനസ്സ് ഭഗവാന്റെ പുഞ്ചിരിയിൽ തന്നെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ എല്ലാ തരത്തിലുള്ള ദുഃഖങ്ങളും തീർക്കാൻ മറ്റൊന്നും ചെയ്യേണ്ട എന്ന് പറയും. ജീവിതത്തിൻ്റെ പല പല ക്ലേശങ്ങളിൽപ്പെട്ട് നട്ടം തിരിയുന്ന നമുക്ക് പലപ്പോഴും ഓരോ ദിവസവും നമ്മുടെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കും എന്നറിയാതെ നാം വിഷമിക്കാറുണ്ട്. അവിടെയാണ് നാരായണീയത്തിൻ്റെ പ്രസക്തി. ഓരോ ദിവസവും അതിരാവിലെ ഒരു 5 നിമിഷം നാം ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ മനോഹരമായ തിരുമുഖം ധ്യാനിച്ചാൽ അന്നത്തെ ദിവസം നാം ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ഏറ്റവും ഭംഗിയായി ചെയ്തു തീർക്കാൻ കഴിയും. നമ്മുടെ ഓരോ കർമ്മത്തിലും ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ കൂടെ ഉണ്ടായിത്തീരും. നമുക്ക് നമ്മുടെ പ്രഭാതങ്ങൾ ശ്രീകൃഷ്ണ മുഖാരവിന്ദ ധ്യാനത്തോടുകൂടി ആരംഭിക്കാൻ ഈ ദശകം നമ്മെ സഹായിക്കട്ടെ എന്ന് നമുക്കിപ്പോൾ ഓർമ്മിക്കാം.